പാദവാർഷിക പരീക്ഷ ദുറൂസുൽ ഇഹ്സാൻ നാല് പാഠങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയ നല്ലൊരു വീഡിയോയാണ്. പരീക്ഷയ്ക്ക് കയറുന്നതിന് മുമ്പ് ഒരു തവണ ഇത് നിങ്ങൾ കാണുകയാണെങ്കിൽ വളരെ പ്രയോജനം ചെയ്യും, നല്ല മാർക്ക് നേടാനും കഴിയും. മനോഹരമായ ഒരു കവിതയോടുകൂടെയാണ് ദുറൂസിലെ ഒന്നാമത്തെ നളാഫത്ത് എന്ന പാഠം ആരംഭിക്കുന്നത്. കവിതയുടെ അവസാന വരി ഇങ്ങനെയാണ്:
ഖൽബിന് ശുദ്ധി വരുത്തി നമ്മൾ നല്ലവരായി നടന്നിടും, നല്ലവരായി നടന്നിടും.
ഇത് പാടിയത് കൽബിനെ അശുദ്ധമാക്കുന്ന പല അസുഖങ്ങളുടെ അറബി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കതിൻ്റെ മലയാളം അറിയുമോ എന്ന് നോക്കാൻ വേണ്ടിയാണ്. കിബിർ എന്ന് പറഞ്ഞാൽ അഹങ്കാരം, അസദ് എന്ന് പറഞ്ഞാൽ അസൂയ, റിയാ കാപട്യം, ഷിർക്ക് പങ്കുചേർക്കൽ, അള്ളാഹുവിനെ മറ്റൊന്നിനോട് പങ്കുചേർക്കൽ. ഈ പാഠത്തിലെ മറ്റൊരു പ്രധാന പോയിന്റാണ് വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ് എന്നുള്ളത്. എഴുതുന്നത് ശ്രദ്ധിക്കണേ. നളിഫു അഫ്നിയത്തക്കും, നിങ്ങളുടെ മുറ്റങ്ങളെ നിങ്ങൾ വൃത്തിയാക്കുവിൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഹദീസും അർത്ഥവും പഠിക്കുക. ഇനി നമുക്ക് തെദിരിവാത്തിലേക്ക് വരാം. ഒന്ന്, ശരീരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ: മിസ്വാക്ക് ചെയ്യുക, നഖം മുറിക്കണം, കുളിക്കണം. രണ്ട്, വസ്ത്രം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ: വസ്ത്രം നന്നായി കഴുകണം അഥവാ അലക്കണം. മൂന്നാമത്തത്, പരിസരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ എന്തൊക്കെയാണ്? വീട്, വിദ്യാലയം, മുറ്റം, വഴി തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കണം. നാല്, കൽബ് വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ കിബിർ, ഹസദ്, റിയാ, ഷിർക്ക്. ഇതിൻ്റെ അർത്ഥം നമ്മൾ ആദ്യം പറഞ്ഞു. തുടങ്ങിയവയെ തൊട്ട് കൽബിനെ ശുദ്ധമാക്കണം. തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. ചിന്തയും പ്രവർത്തനവും നന്മകൾ മാത്രമായിരിക്കണം. രണ്ടാമത്തെ പാഠം എൻ്റെ വീട്, പ്രധാന ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്ന്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഏതു കാല് മുന്തിക്കണം? ഇടതുകാൽ മുന്തിക്കണം. വീട്ടിലേക്ക് കയറുമ്പോൾ എന്ത് ചൊല്ലണം? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലജി വ ഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലജിന വ ബിസ്മില്ലാഹി ഖറജിന വ അലല്ലാഹി റബ്ബിന തവക്കൽന എന്ന് ചൊല്ലുക. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. മൂന്ന്, വീട്ടിലേക്ക് കയറുമ്പോൾ ഏത് കാൽ മുന്തിക്കണം? വലതുകാൽ മുന്തിക്കണം. വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ എന്തു ചൊല്ലണം? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ. വളരെ എളുപ്പമാണ്. ആദ്യം ഒരു ബിസ്മില്ല, പിന്നെ തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ. പഠിച്ചു വെക്കുക.
ഈ രണ്ട് ദിക്റും ഇപ്പോൾ തന്നെ പഠിച്ചു എന്ന് ഉറപ്പുവരുത്തുക. അഞ്ചാമത്തത്, വീട്ടിൽ പാലിക്കേണ്ട അദബുകളിൽ നിന്ന് മൂന്നെണ്ണം എഴുതുക. വെള്ളം, ഭക്ഷണം, വൈദ്യുതി തുടങ്ങിയവയിലെ ദുർവ്യയം ഒഴിവാക്കുക അഥവാ അമിത ഉപയോഗം. ശൗചാലയം, അടുക്കള, വീടിൻ്റെ ചുമർ, മുറ്റം തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കുക. ഇതും പാലിക്കേണ്ട മര്യാദയിൽപ്പെട്ടതാണ്. അടുത്തത്, കൊതുക് വീടിന് പരിസരത്ത് വളരാതിരിക്കാനും വീടിനകത്ത് അത് ക കടക്കാതിരിക്കാനും ആവശ്യമായത് ചെയ്യുക. വസ്ത്രങ്ങൾ, പഠനോപകരണങ്ങൾ, മറ്റു ഉപയോഗ വസ്തുക്കൾ എന്നിവ നിശ്ചിത സ്ഥലത്ത് അടുക്കി വെക്കുക, റെഡിയാക്കി വെക്കുക. ഇതൊക്കെ വീടിൻ്റെ പാലിക്കേണ്ട അദബുകളിൽപ്പെട്ടതാണ്. മൂന്നെണ്ണം ചുരുങ്ങിയത് ഓരോരുത്തരും പഠിച്ചു വെക്കുക. ഇനി മൂന്നാമത്തെ, പ്രകൃതി സംരക്ഷണം പുണ്യനബിയുടെ അധ്യാപനം എന്ന പാഠവുമായി ബന്ധപ്പെട്ട് പ്രകൃതിയെ എങ്ങനെ സംരക്ഷിക്കാം പറയുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കുക. ഒരു ലൈക്ക് ഇപ്പം തന്നെ കൊടുക്കുക. അവസാനം ഉപകാരപ്പെട്ടെങ്കിൽ താങ്ക്സോ മറ്റോ ഒന്ന് എഴുതി അറിയിക്കുക. പ്രകൃതിയെ എങ്ങനെ സംരക്ഷിക്കാം? സഹജീവികളെ സംരക്ഷിക്കുക, അഥവാ നമ്മുടെ ചുറ്റുഭാഗത്തുള്ള മറ്റുള്ള ജീവികൾ. മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ജലം മലിനമാക്കാതിരിക്കുക, അന്തരീക്ഷം മലിനമാക്കാതിരിക്കുക, പ്രകൃതി വിഭവങ്ങളിൽ ദുർവ്യയം ഒഴിവാക്കുക, മലകൾ ഇടിച്ചു നിരത്താതിരിക്കുക, വയലുകൾ മണ്ണിട്ട് നികത്താതിരിക്കുക, ജലാശയങ്ങൾ സംരക്ഷിക്കുക. ഒരു മൂന്നെണ്ണം ചുരുങ്ങിയത് പഠിച്ചു വെക്കുക. തെതിരിവാത്തിലേക്ക് വരുമ്പോൾ ഉത്തരം എഴുതാം. എന്തെല്ലാം ഉൾക്കൊള്ളുന്നതാണ് പ്രകൃതി? സുന്ദരമായ മലകളും ജലാശയങ്ങളും ജീവജാലങ്ങളും അന്തരീക്ഷവും ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ പ്രകൃതി. രണ്ടാമത്തത്, സഅദ് റളിയല്ലാഹു അൻഹുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട അമിത വ്യയം എന്തായിരുന്നു? ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിച്ചാണ് സഅദ് റളിയല്ലാഹു അൻഹു വുളൂ ചെയ്യുന്നത്. വെള്ളത്തിൻ്റെ അമിത വ്യയമാണ് നബി തങ്ങൾ സഅദ് റളിയല്ലാഹു അൻഹുവിൽ കണ്ടത്. മൂന്ന്, സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വുളൂഇൽ അമിത വ്യയം കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പഠിപ്പിച്ചു? ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിക്കരുത് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. ഇനി അതിൻ്റെ താഴെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് നിങ്ങൾക്ക് കാണാം. മരണാന്തരം പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ് മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ. നമ്മളിപ്പോൾ ഒരു മരം നട്ടു, കുറേ കാലം കഴിഞ്ഞ് നമ്മൾ മരണപ്പെട്ടു, ആ മരം പടർന്നു പന്തലിച്ചു, കായ്കനികളുണ്ടായി. ആ കായ്കനികളിൽ നിന്ന് ആര് ഭക്ഷിച്ചാലും നമുക്ക് കൂലിയാണ്, ആർക്ക് തണൽ കൊടുത്താലും കൂലിയാണ്. അതാണ് മരണശേഷം കൂലി ലഭിക്കുന്ന കാര്യമാണ് മരം നട്ടുപിടിപ്പിക്കൽ. ഇനി നമുക്ക് നാലാമത്തെ കരുതിയിരിക്കാം പ്ലാസ്റ്റിക്കിന് എന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാഠഭാഗം ഒന്ന് വായിച്ചു നോക്കാം. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്. മനുഷ്യകരങ്ങളുടെ പ്രവർത്തന ഫലമായി കരയിലും കടലിലും നാശം പ്രത്യക്ഷപ്പെട്ടു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആയത്തും അതിൻ്റെ അർത്ഥവുമാണ്. പഠിച്ചു എന്ന് ഉറപ്പുവരുത്തണേ.
ഒന്ന്, ഉത്തരം എഴുതാം. തെതിരിബാത്താണ്. പ്രകൃതിക്ക് ഗുരുതരമായി പരിക്കേൽപ്പിക്കുന്ന നാശകാരി ഏത്? ഉത്തരം പ്ലാസ്റ്റിക്. എഴുതുന്നതൊന്ന് നോക്കണേ. പ്ലാസ്റ്റിക് മാരക രോഗങ്ങൾക്ക് കാരണമാകും എങ്ങനെ? ഭക്ഷണം വഴിയും കത്തുന്ന പ്ലാസ്റ്റിക്കിൻ്റെ പുക ശ്വസനം വഴി ശരീരത്തിലെത്തിയും പ്ലാസ്റ്റിക് മാരക രോഗങ്ങൾക്ക് കാരണമാകും. മൂന്നാമത്തത്, പ്ലാസ്റ്റിക് ശരീരത്തിലെത്തുന്നത് എങ്ങനെ? ഭക്ഷണം വഴിയും കത്തുന്ന പ്ലാസ്റ്റിക്കിൻ്റെ പുക ശ്വസനം വഴിയും. നാല്, പ്ലാസ്റ്റിക് അന്തരീക്ഷത്തെ മലിനമാക്കും എങ്ങനെ? പ്ലാസ്റ്റിക് കത്തിക്കുമ്പോഴുണ്ടാകുന്ന വിഷപ്പുക അന്തരീക്ഷത്തെ മലിനമാക്കും. ചോദ്യങ്ങൾ അല്പം പ്രയാസമാണ്, ഉത്തരം എഴുതുന്നതും ബുദ്ധിമുട്ടാണ്. നല്ലോണം കണ്ട് കേട്ട് പഠിച്ചു വെക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. തിരിച്ചറിഞ്ഞാൽ നല്ല മാർക്ക് നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. നാല് പാഠങ്ങളെ നമുക്ക് ഈ ഒരു പാദവാർഷിക പരീക്ഷയ്ക്ക് വേണ്ടി ദുറൂസിൽ നിന്ന് പഠിക്കാനുള്ളൂ. വളരെ എളുപ്പമാണ്, അതും വളരെ സിമ്പിളായിട്ടുള്ള പാഠങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മൾ പഠിക്കേണ്ടത് വീട്ടിലേക്ക് കയറുമ്പോൾ ഇറങ്ങുമ്പോൾ ചെല്ലേണ്ട രണ്ട് ദിക്റുകൾ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പൂരിപ്പിക്കുന്ന ഭാഗത്ത് അത് ചോദിച്ചേക്കാം, പ്രത്യേകം അത് നോട്ട് ചെയ്യുക. അതേ പ്രകാരം തന്നെ പിന്നെ വീട്ടിൽ പാലിക്കേണ്ട മര്യാദകൾ, ദുർവ്യയം ഒഴിവാക്കാൻ നമ്മൾ വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, പ്രകൃതിയുമായി ബന്ധപ്പെട്ടത്, അതേ പ്രകാരം തന്നെ പ്ലാസ്റ്റിക്കുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും നന്നായി പഠിക്കുക. പാഠഭാഗം ഒരുപാട് തവണ വായിച്ചാൽ തന്നെ നല്ല മാർക്കോടെ പാസ്സാവാൻ കഴിയും. ദുറൂസിൻ്റെ മോഡൽ ചോദ്യപേപ്പർ പരിചയപ്പെടുത്തിയ വീഡിയോ ചാനലിലുണ്ട്, വളരെ ഉപകാരപ്രദമായിരിക്കും. കേൾക്കാത്തവർ അതുകൂടെ കാണുക. ലിങ്ക് കമൻറ്റിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. സബ്സ്ക്രൈബിൻ്റെ കാര്യം ഒന്നും കൂടെ ഉണർത്തുന്നു, ചെയ്യാത്തവരത് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഉപകാരപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ കമൻറ്റിലൂടെ താങ്ക്സോ മറ്റോ എഴുതി അറിയിക്കുക. നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക്, പ്രിയപ്പെട്ടവരിലേക്ക് കൂടെ ഇതൊന്ന് എത്തിച്ചു കൊടുക്കുക. നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.